കാർ കയറ്റിയപ്പോ അദ്ദേഹത്തിന്റെ ഫോൺ ബെല്ലടിച്ചു. ഞാൻ ഫോൺ എടുത്തു. ദേവിക പെട്ടെന്ന് അവസാനിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ? എന്നിട്ട് അവളെ തലേ കയറ്റിക്കൊണ്ട് നടക്കുകയാണോ?
നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? കെവിൻ പറഞ്ഞ കാര്യങ്ങളല്ലേ വാസ്തവം?
ഹലോ, അങ്ങനെ സുഖമോ ദേവിയിൽ ത്യാഗരാജന്റെ കള്ളത്തരങ്ങൾ ഏതാണ്ട് പുറത്തായി എന്ന് തന്നെ പറയാം. നമ്മുടെ മുരളിയാട്ടോ നമ്മുടെ ത്യാഗരാജൻ കുടിച്ചു പറ്റായി കിടന്നിട്ട് വീട്ടിലെത്തിക്കുന്നത്. അപ്പൊ ചന്ദ്രമതിനോട് നമ്മുടെ മുരളി പറയുന്നുണ്ട്, ഇദ്ദേഹം ഇങ്ങനെ കുടിച്ചു കിടക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഫോണിൽ ഒരു കോൾ വന്നിരുന്നു, ഞാനാണ് മാഡം എടുത്തത്. അപ്പൊ അതില് ഇങ്ങോട്ട് പറഞ്ഞത് ദേവികയെ ഉടനെ തീർക്കുമെന്ന് പറഞ്ഞിട്ട് തലേ കയറ്റി വെച്ച് നടക്കുകയാണല്ലോ എന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് പറയുന്നത് മുരളി പറയുന്നത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി ഇങ്ങനെ ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ട്, ദൈവമേ ത്യാഗരാജൻ ഈ കളിക്കുന്നതൊക്കെ ചതിയാണോ എന്നുള്ള രീതിയിൽ. അപ്പുറത്ത് നമ്മുടെ ദേവിക പ്രഭാവതിയോട് പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും നന്ദന്റെ ആ ഒരു പേടി, നന്ദുവിന്റെ പേടി മാറുന്നില്ലല്ലോ അമ്മേ എന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ പ്രഭാവതി നമ്മുടെ നന്ദനോട് വീണ്ടും സംസാരിക്കാൻ വേണ്ടി പോവുക കേട്ടോ. എന്നിട്ട് പ്രഭാവതി ഇങ്ങനെ നന്ദനോട് ഇങ്ങനെ തുറന്നു ചോദിക്കുന്നുണ്ട്, നന്ദ നീ വല്ല തെറ്റ് ചെയ്തോ? കെവിൻ പറഞ്ഞത് തന്നെയാണോ സത്യം? നീ എന്നോട് സത്യം പറ എന്നിങ്ങനെ പറയുവാണ്. അപ്പൊ തന്നെ നമ്മുടെ നന്ദൻ ഭയങ്കരമായിട്ട് വിതുമ്പിക്കരഞ്ഞ് നമ്മുടെ പ്രഭാവതിയോടെല്ലാം ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നന്ദനെ രക്ഷിക്കാൻ ഇനി പ്രഭാവതിയെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. പ്രഭാവതിക്ക് വേണ്ടിയാണല്ലോ നന്ദൻ ഈ ഒരു കാര്യം ചെയ്തു പോയത്. എന്തായാലും നമുക്ക് നോക്കാട്ടോ, കാത്തിരുന്നതിനെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.